ഇത് ഞാൻ പിന്നെ ശ്രീനാഥ് ഭാസിയുടെ പടം എന്ന് പറഞ്ഞ് ഈ പടം കമ്മിറ്റ് ചെയ്തപ്പം ഞാനൊരു ചെറിയ പടം ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഒരു വലിയ പടമാണ്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങി ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ആക്ഷൻ മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സബ്ജക്റ്റാണ്, പിന്നെ നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്. ഇതിന് ചിലവും കാര്യങ്ങളും നല്ല രീതിയിൽ ചിലവ് ചെയ്തിട്ട് നല്ല എക്സ്പെൻസീവായിട്ടാണ് പ്രൊഡക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നന്നായി വരുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല നല്ല സബ്ജക്റ്റാണ്. ബാബുരാജ് അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ സിനിമ നന്നായി വരുന്നതിന് പ്രതീക്ഷ ഞങ്ങളെല്ലാവരും ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ലൊക്കേഷൻ ആ ലൊക്കേഷൻ ആ ഒരു രീതിയിൽ
സിനിമ ആ സിനിമ നന്നായി വരും. അതെ, ആ ഇതൊരു വലിയ പടം. നമ്മൾ സാധാരണ ഒരു ഇപ്പം എന്നോട് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും സെറ്റപ്പ് രണ്ട് മൂന്ന് ക്യാമറ, മെഹലി ക്യാമ്, ജിമ്മി ജീപ്പൊക്കെ വെച്ചിട്ട് സാധാരണ നമ്മുടെ ജോഷി സാറിൻ്റെ വലിയ പടങ്ങളൊക്കെ ചെയ്യുന്ന ആ സെറ്റപ്പ് തന്നെ വലിയ ഹെവി സെറ്റപ്പിലാണ് ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം ഒരു കൊച്ചു പടത്തിന് ഇത്രയും വലിയ എക്സ്പെൻസീവായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. സിനിമ നന്നാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല സബ്ജക്റ്റുമാണ്. വ്യത്യാസം പറയാൻ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ സിനിമ ചെയ്ത് തുടങ്ങിയൊരു നാൽപ്പത്താറ് വർഷമായി. ഒരു പത്തിരുന്നൂറോളം സിനിമ ചെയ്താണ്. അപ്പോൾ അന്ന് സിനിമ ചെയ്യുന്നു ഇന്ന് സിനിമ ചെയ്യുന്ന തമ്മിൽ ഒരുപാട് പ്ലസും മൈനസും പറയാനുണ്ട്. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും സിനിമ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴും സിനിമ പഠിക്കുന്നവരാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു പുതിയ പുതിയ ജനറേഷനോട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സിനിമ വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അന്നുള്ള താരങ്ങളുടെ ബഹുമാനം ഇന്നുള്ള താരങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ടോ യുവതലമുറയിലെ?
അങ്ങനെ അല്ലല്ല, അങ്ങനെ ഞാൻ എനിക്കങ്ങനെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാവരും റെസ്പെക്ട് കിട്ടുന്നുണ്ടാവുന്ന പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ആരെയും പുതിയ ജനറേഷനിലെ പുതിയ ജനറേഷൻ്റെ ആൾക്കാർ ഡെഡിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ എല്ലാവരും ഡെഡിക്കേഷൻ ഉണ്ട്, നന്നായി ചെയ്യുന്നുണ്ട്. അതിനൊന്നും അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.